ഈഗിൾ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു പണ്ട്. മധുര റെയിൽവേ സ്റ്റേഷനിൽ ഇതായിരുന്നു. പിന്നെ പഴനിയിൽ മുട്ട അടിക്കാൻ വരുന്നൊരിടത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ നിൽക്കുമായിരുന്നു ഈഗിള് പണ്ട്. കറക്റ്റ് ശബ്ദം. ഈഗിള്
എടാ എനിക്ക് എടാ എനിക്ക് ക്രൗച്ച് മൂവ്മെന്റ് കിട്ടുന്നില്ലടാ, അത് എങ്ങനെയാടാ അത്?
Thankachi five kill in one match അഞ്ഞൂറ് രൂപ സരക്കോ. തരാൻ താല്പര്യമില്ലല്ലേ?
ഏ
താല്പര്യമില്ലെന്ന്, തരാൻ താല്പര്യമില്ലെന്ന്.
ഏ
തങ്കച്ചിക്കെന്ത്?
ലാസ്റ്റ് അഞ്ച് കിലോ എടുത്ത ഏത് വർഷമായിരുന്നു നീ?
ഞാൻ സോളോ പോയപ്പോ.
അത് ബോട്ടുമായിട്ട്. എന്നാ ഫേസ് ക്യാം ഓൺ ആക്ക്.
ഏ
ഇതൊക്കെ പറയുന്നു.
അത് ഓണാക്കി വെക്കടാ, എന്നിട്ട് സ്ട്രീം ലാബ്സിൽ ഡിസേബിൾ ആക്ക.
ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഫേസ് ക്യാം ഇവിടെ ഓണായിരിപ്പുണ്ട്. വില്ലത്തിക്ക് ഇത്തിരി ബുക്കുന്നായിരുന്നു വില്ലത്തിരുന്ന്. ഇവരെ കാണിക്കുന്നതിന് ഒരു അന്തസ്സുണ്ട്. വില്ലത്തിരുന്ന് ബുക്കുന്ന്. ഓ ഇത് വരട്ടിച്ച മങ്ങിയർക്ക്.
എവിടെ ഇറങ്ങുന്നേ?
വരട്ടെ.
ഏ നമ്മക്ക് അങ്ങ് അറ്റത്തിറങ്ങടാ. ഒരു അഞ്ചു പേരെന്തായാലും ഉണ്ട്. ഞാൻ ഈ അറ്റത്തിറങ്ങി. എനിക്ക് വയ്യടി ആദ്യം ഇറങ്ങി അടിയുള്ള.
ആളെ ഞാൻ ചത്തട.
അമ്മക്കുട്ടി
എന്റെ ചിപ്പ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടേ.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ എടുക്കാം ഞാൻ എടുക്കാം.
ഇപ്പൊ സമയം ഉണ്ടെങ്കിൽ എടുക്കാം എല്ലാം കഴിഞ്ഞിട്ട് കേട്ടാ. ആര്യ അടിക്കുന്ന നമ്മളെ ആണ് അവനെ അടിക്കുന്നത്. അയ്യോ എനിമി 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 ഇവിടെ എനിമി.
അമ്മ അമ്മുക്കുട്ടി അമ്മ
പുഷ് ചെയ്തില്ല അവൻ.
അപ്പപ്പോ അവൻ ചെയ്തത്
ഉം.
അവൻ ചെയ്തത് തെറ്റ്.
അമ്മുക്കുട്ടി അവനെ ഞാൻ ഓടിച്ചിട്ടുണ്ട്, അടിച്ചോ.
ഓ ഈ കണ്ണ് റീലോഡായി കഴിയുമ്പോഴത്തേന് പത്ത് മാസം ഗർഭിണിയാണ് പെറും.
കിട്ട് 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 കിട്ടാ.
ഈ തങ്കുട്ടി
എങ്ക
ഇങ്ങ ഇങ്ങ ഓടി വാങ്കോ,
വരുന്നു വരുന്നു. ഒരു രണ്ട് കുറച്ച് ലോട്ട് കൂടെ എടുത്തിട്ട് ഇതാ വരുന്നു.
എന്നോട് പുരുഷൻ വന്നിടുവേ. സരക്കേ വാ.
ഓ പുരുഷൻ വന്നിട്ടെ.
പുരുഷനാ അവിടെ അവിടെ എന്നെ അവ ഇപ്പൊ എടുത്ത് വെച്ചിട്ട് മറ്റേ ഇതിൽ വെച്ച് കറക്കും അവിടെ ഇരുത്തി ഇരുത്തി.
ഉണ്ടല്ലേ? എനിമി എന്നെ പുഷ് ചെയ്തെന്നെ.
ഒന്ന് ചത്തോ വേറെ ഒന്നും വഴിയായില്ലേ അപ്പൊ.
ഇതെന്ത് സരക്കിന്റെ കയ്യില് കഴുത്തിൽ ലഡുവിന്റെ മാലയാ?
അയ്യോ വില്ലം ബ്രോടെ, എടാ എന്റെ ബ്ലൂ ചിപ്പ് ട്രാൻസ്മിറ്റർ.
അമ്മുക്കുട്ടി ആ എനിക്ക് കിറ്റൂടെ കിറ്റൂടെ.
അയ്യോന്നാ ഇഷ്ടാ ഇറങ്ങി വഴി ഞാൻ രക്ഷ.
Let me.
Sorry.
ഞാൻ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വില്ലത്തിന്? നമ്മളിപ്പുറത്താണ് നിൽക്കുന്നത്. ഓടി വന്നാ എന്നെ ഒരുത്ത കാച്ചോടെ ഇട്ട്. ആ വില്ലത്തിനെ പുഷ് ചെയ്താ അവന്മാര്. വാ വാ വാ. ഞാൻ രണ്ടും കൽപ്പിച്ച് വരാണ് വില്ലത്തി. ഞാൻ ചത്താ ഉത്തരവാദി നിങ്ങൾ. ഓ മുകളിലെ അതിൻ്റെ മുകളിലെ വില്ലത്തി. നിങ്ങളതിൻ്റെ മുകളിലെ.
അവൻ റിവ്യൂ ചെയ്യുന്ന, അവൻ റിവ്യൂ, അവൻ റിവ്യൂ ചെയ്യാൻ കയറിയതാ.
ഞാൻ ചത്ത്.
അതെങ്ങനെയുണ്ട് സരക്കേ കവറ്?
സൂപ്പർ സൂപ്പർ പ്രമാദം.
എടാ, ഇതിനകത്ത് ഇതിനകത്ത് റിവ്യൂ ചെയ്യടാ. ഇതിനകത്ത് രണ്ടുപേരും ഇരിക്കുന്നു എനിക്കൊന്ന്.
ഓ ഓ നിങ്ങൾ ഇത്തിരി വെയിറ്റ് ചെയ്യും. ഇവിടെ ജീവനും കൊണ്ട് വന്ന് ചത്ത് ഇപ്പം. ആ അയ്യോ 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 ഇതിൻ്റെ അകത്ത് ആളുണ്ട്. അതിൻ്റെ ആളുണ്ട്.
എന്റെ അടുത്ത് എന്റെ എന്റെ ഫ്രണ്ടില്
കഴിഞ്ഞ
ഇതിലില്ല, ഇനിയുണ്ട്.
നിങ്ങൾ എവിടെയാടാ?
എടാ, എന്റെ ഫ്രണ്ടിലെടാ, നിങ്ങളൊന്ന് വാടാ. എടാ എന്നെ ഉറക്കണോ അളിയാ?
എടാ
ആ വില്ലം ബ്രോ,
ഈ തോക്കൊക്കെ
നിങ്ങളെ രക്ഷിക്കാൻ വന്ന ഞാനാരായി?
വൈപ്പ് വൈപ്പ്
ഇല്ലില്ല, വൈപ്പില്ല.
വൈപ്പ് വൈപ്പ് ഇത് വൈപ്പ്.
ഇവിടെ ഇവിടെ
വൈപ്പായി, ടീം വൈപ്പായി.
തോക്കൊക്കെ കൈ നോരി വീണ് ഇതിന്റെ ഇടയിൽ.
വില്ലം ബ്രോ, ഞാൻ വില്ലം ബ്രോ തൊട്ട് ബാക്കിലുണ്ട് വില്ലം ബ്രോ.
എടാ എടാ ഞാൻ ഇതാ ഇതിനകത്ത് കയറി രണ്ടുപേരെ ഫിനിഷ് ചെയ്ത് ഇതിനകത്ത് കയറി എന്നിട്ടാണ്
ഇല്ല, അത് വേണ്ടായിരുന്നു, അത് വേണ്ടായിരുന്നു. ഇവന്മാരെ പുഷ് ചെയ്താൽ മതിയായിരുന്നു. എന്നെ പുഷ് ചെയ്ത് ഇവന്മാര്
ഈ വേറോസി ഉണ്ട് ഒരുത്തനെ.
ഇവന്മാരെ അങ്ങ് അടിച്ചാ മതിയായിരുന്നു വില്ലം ബ്രോ. എന്നെ ഞെക്കി വിട്ടെന്നെ.
ഇല്ലത്തെ വരുമോ?
ഓ ആറ് മിനിറ്റടേ, ആറ് മിനിറ്റ് മയിര്.
മാക്സിമം ഞാൻ വരുന്നു വരുന്നു വരുന്നു.
ദൈവമേ, ഇവനെ ഉണ്ടല്ലോ ഉറക്കി എന്നെ അങ്ങ്.
ചാവ് ചാവ് ചാവരുന്നു. അവൻ സാമാനവും പൊക്കി കിളത്തിക്കൊണ്ടോടുന്നു.
ഒരേ ഒരു രാജാവാ,
അങ്ങനല്ല, ഒരേ ഒരു രാജാ, ഒരേ ഒരു രാജാ, വാസ് വാസ് വാസ്,
രാജ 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 രാജ
ഹലോ ഹലോ,
അങ്ങനല്ല, വാശ് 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 വട്ടാ പരുന്ത് വാസുതി മാത്രമാ.
രാജ. എന്തുണ്ടാക്കിടാവേ എന്തോട്ടത്?
ചാറ്റില് വാസു മരിച്ചു. ഇനി ആര്? ഇനി മാസം ആവച്ചൻ വക്കച്ചനോ? ഇനി അവനാണ് വാസു മരിച്ച്.
അയ്യേ, എന്തൊക്കെയാണ് നിങ്ങള് പറയുന്നത്?
അവന്റെ അവന്റെ ചോദ്യം. എടാ നിങ്ങള് എന്റെ ഫ്ലൈറ്റ് പാത്തിൽ എവിടെ?
നിനക്ക്
ഈ ബിൽഡിംഗ് വരുവാടാ, ഈ ബിൽഡിങ്.
എടാ ഈ ഇതല്ല ഫ്ലൈറ്റ് പാത്ത്. ഇനി അടുത്ത ഇനി ഒരെണ്ണം വരും. അടുത്ത സോണിലാണ് നിന്റെ ഫ്ലൈറ്റ് പാത്ത് കാണിക്കുന്നത്. നീ എവിടെയെന്ന് പറ, അങ്ങോട്ട് വരാം. നീ സ്പ്ലിറ്റ് ആയി പോയി ചാവാൻ വയ്യടാ. നോക്കട്ടെ എങ്ങോട്ട് വരും. ആ നീ എവിടെ ഇറങ്ങാന്ന് പറ.
ആ
ഈ റീകോളി വരുന്നാ?
ഷൂട്ടിംഗ് റേഞ്ച് വാ, ഷൂട്ടിംഗ് റേഞ്ച് വാ, ഷൂട്ടിംഗ് റേഞ്ച് വാ.
ഈ ഈ ബിൽഡിങ് വരുന്നാ? ഓ ചുമ്മാ ആർക്കും നോക്കി ഈ പിഴവണ്ടി എന്തൊരിത്.
ഇല്ല, ഷൂട്ടിംഗ് റേഞ്ച് വാ, ഷൂട്ടിംഗ് റേഞ്ച് വാ. ഷൂട്ടിംഗ് റേഞ്ചിലാവുമ്പോ എന്തേലുമൊക്കെ കിട്ടും.
നല്ല അടി കിട്ടും.
വാസൂട്ടൻ യാര് കഴിയാ വാസൂട്ടൻ
എന്തുണ്ടാക്കിടാവേ അത്?
മടാളാ.
മിട്ട പൊട്ടി മേപ്പൊട്ടം നൂന്തി കീപ്പൊട്ടം നൂന്തി.
ഓ ഇതൊക്കെയാണോ ഈ
എന്തോട്ടാ എന്തോട്ടത്?
ഓ അതൊരു വല്ലാത്ത സ്ലാങ് ആണല്ലേ. എന്തുട്ടാ, എനിക്കത് പറ്റത്തേ ഇല്ല. എനിക്ക് ആ സ്ലാങ് എനിക്ക്
അടി.
അളിയ, ഇത് മൊത്തം ലൂട്ടടാടാ. പിഴച്ചവന്മാര് ഇവിടെ വന്ന് നക്കിയിട്ട് പോയേക്കുന്നു.
സൈക്കിള് മറിച്ചിട്ടേക്ക് ഒരുത്ത ഇവിടെ നോക്കിയപ്പോ സൈക്കിളും കുത്തി മറിച്ചിട്ടിട്ട് ഒരുത്തൻ പോയിട്ടുണ്ട് ഇവിടെ. സൈക്കിള് മറിച്ച് സൈക്കിള് മറിച്ച് കുത്തി വെച്ചിട്ട് ഒരുത്തൻ പോയേക്കുന്നു.
ദേ ഇവിടെ പെട്ടി കിടക്കുന്നു.
ഇവനൊക്കെ ആര്? ഇവനൊക്കെ
ഇല്ല, ഇവിടെ ഒരു മാൻഷൻ, ഒരു ഒരു ഹു- ഹോ- ഇതുണ്ട് ഇവിടെ വരുന്ന. ആ, അതെ അതെ.
ചന്ദ്രൻ തീർന്നു സാറേ.
ദേ ഇതിനകത്തൊക്കെ പെട്ടിയുണ്ട്.
അവനെ
വാ വാ വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഈഗിളിനെടുത്തോ എനിക്ക് വേണ്ട.
ലൂട്ടുണ്ടോ?
ആ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, എന്റെ കൂടെ ഒറ്റ- ഒരാളൂടെ വാ. ഇവിടെ ആളുണ്ടോന്നൊരു ഡൗട്ട്.
ആ അവിടെ ഒരാളുണ്ടേ, ഞാൻ വരുവാണേ.
അതാ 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 അതാ, നോക്ക് നോക്ക് നോക്ക്, ഇത് നോക്ക്, ഒരുത്ത പറന്ന് ഇറങ്ങുന്നവൻ.
പോലെ ഇവിടെ മാർക്ക് ചെയ്താവുന്നു.
മോള് പോയില്ല, ഇപ്പൊ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇനി മാർക്ക് ചെയ്തവൻ ചാ. ഓ പോയി അവൻ. ഒരു ഷോട്ട് മേടിച്ചാ ഓടി.
കാണുന്നില്ലല്ലോ.
ഇവിടെ ഇവിടെ ഒരു ഒരു മുഖത്തൊരടിയും മേടിച്ചാ ഓടിക്കളഞ്ഞു.
ആ ഇങ്ങോട്ട് വരുമോ? എനിക്ക് ഇതൊന്ന് ക്ലിയർ ആക്കി കൊടുക്കാം.
എന്ത് അമ്മ അവൻ നീ എവിടെയാണ്?
ഫോർ എക്സ് വേണോ ആർക്കെങ്കിലും? എന്റെ ഇവിടെ രണ്ടെണ്ണം കിടക്കുന്നു.
നീ അവിടെയാണ്?
സിക്സ് ആണോ നിനക്ക്? സിക്സോ
ഡേ നിനക്ക് ഈകളെ വല്ലതും വേണേ ഇവിടെ എന്തിനാ ഷാപ്പെട്ടികൾ കുറെ ഉണ്ടെന്നാണ് പറയുന്നത് അവള്.
ഇല്ലല്ല, എനിക്ക് സാധനമല്ലല്ലോ ആയി.
കാസോന് ഓശാരം വേണടാ ആരെ.
ഇത് എന്താണ് സരക്കാൻ നിനക്ക്?
സേഫ്.
എടാ നീ ഇത്ര നിനക്ക് കാണിക്കുന്നൊന്നും കുഴപ്പമില്ല. ഞാൻ ഇതൊക്കെ പറഞ്ഞു നോർമലായിട്ടൊരു സംസാരിച്ചാൽ കുഴപ്പം.
സിക്സ് ആണോ? സിക്സ്.
അവൻ അവൻ അബ്നോർമലായിട്ടാണ് ഒരു കളിയുടെ തൊണ്ണൂറ് ശതമാനം സംസാരിക്കുന്നത്.
ഇവിടെ എ കെ എം.
ഇല്ല, ഞാൻ ഫുള്ളി സെറ്റായി ആക്ച്വലി.
ഇവിടെ കൊറേ സാധനം.
വണ്ടി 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 വണ്ടി
വണ്ടി വണ്ടി വണ്ടി വണ്ടി വണ്ടി വണ്ടി വണ്ടി വണ്ടി
ഓഫാക്കിയേ.
വണ്ടി നിർത്തി. മറ്റേ നേരാ, നമുക്ക് ഈ നാട്ടിൽ കൂടെ പോവേ പതുക്കെ. ഞാൻ എടുത്തുതരാവേ, ഞാൻ എടുത്തുതരാവേ.
എന്നെ കണ്ടേ.
ഇവിടെ അവൻ പോന്ന് അവൻ പോന്ന് അവൻ പോന്ന് അവൻ പോന്ന്.
ഇങ്ങള അടിയടാ, ഇങ്ങള അടിയടാ, അടിയടാ, ഏറെ അടുത്തടിയടാ. അവൻ ജീവനെ കൊണ്ട് ഓടി.
അടി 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 പൊട്ടി വണ്ടി പൊട്ടി അടി അടി.
ടയറൊട്ടി ടയറൊട്ടി ടയറൊട്ടി. എടാ അവനൊക്കെ ഉണ്ടല്ലേ, ലോട്ടറി എടുത്താ പൊട്ട് ജയിക്കും, അവനൊക്കെ അടിക്കും.
നിന്റെ ബാക്കിൽ കണ്ടോ? അവനെ അവനെ വിടാല്ല, അവനെ അവനെ തീർക്കടാ.
അവനെ കൊല്ലാൻ പോ.
ഞാൻ കുറച്ച് ഓപ്പണിലാണ്, എന്നെ ഒന്ന് കവർ ചെയ്യോ?
റൈറ്റ് സൈഡിൽ കൂടെ അന്നേ കവർ ചെയ്യാം.
നിങ്ങളെ നീ പോക്കോ, ഞാൻ കവർ ചെയ്തോളാം, നീ ധൈര്യമായിട്ട് പോ.
നൈസ്. ഒറ്റ കളർ ചത്തോ?
ആ ആ കില്ല കില്ല.
കില്ലാണോ? ഞാനൊന്ന് ലൂട്ട് ചെയ്തിട്ട് വരാവേ.
അതൊരു മടക്കി വരവ് കാണുമോ അതിലൊരു മടങ്ങി വരവ്. ആ പോക്കിലി.
ഓ അടുത്ത സോൺ.
എന്റെ റെഡ് സോ റെഡ് ഡോട്ട് ഇല്ലല്ലേ? അയ്യോ
ആ റെഡ് ഡോട്ട്
അതാണ് എന്റെ ഒരു
ഞാൻ
റെഡ്
സ്കോപ്പ് പോലും ഇല്ലായിരുന്നു.
ത്രീ
ഡോട്ട് ആ കുഴിക്കകത്തുണ്ട് സരക്കെ, ആ കുഴിക്കകത്ത പെട്ടിക്കകത്തുണ്ട്.
അതാ ഞാൻ ഇവനിക്ക്.
ഇങ്ങോട്ട് വാ, അപ്പുറത്തെ കുഴി.
കുഴി കുഴി എവിടെ? ഏത് കുഴിയോ?
എടാ എന്റെ പോയി, എന്റെ അടുത്ത് എന്റെ അടുത്ത് ആള്.
ഏ വണ്ടി വണ്ടി വണ്ടി.
വണ്ടി വണ്ടി വണ്ടി.
ഓ അടിക്കണ്ടായിരുന്നു നീ അത്. എടാ
ആ,
പട്ടി.
ഇതെന്താ? ആ
അവന്റെ
അഞ്ച് കില്ലെടുക്കുമ്പത്തേക്ക് എത്ര രൂപ കിട്ടുമെന്ന് പറഞ്ഞല്ലേ?
രണ്ട് നോക്കായോ? രണ്ട് നോക്കായോ?
അതിങ്ങ അത് ഇത്തിരി
ആ
ആ രണ്ട് ചത്ത് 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 വൈപ്പ്.
ഇത്തിരി കണ്ണിച്ചോരണ്ടേ ആ പൈസയെങ്കിലും എനിക്ക് തരണം.
പൈസ എന്ത് പൈസ?
അയ്യോ എന്നെ മറന്നേട്ടാ.
പൈസ എൻ്റെ കയ്യിലാണ് വരുന്നത്, അപ്പൊ നിനക്ക് അറിഞ്ഞൂടല്ലേ, മറന്നേരെ.
സരക്ക് കൂപ്പൺ മേടിച്ചിട്ടാ മതി.
കൂപ്പിടാതില്ല, ചുമ്മാ ഇരുന്നോ.
പിന്നെ എത്ര കൂപ്പണൊക്കെ ഒന്ന് പഠിക്കാന്ന് പറഞ്ഞു പോയപ്പോ പോക്കായിരുന്നു.
സരക്ക് പക്ഷെ സ്നേഹമുള്ള അമ്മുക്കുട്ടി.
ഉം. കൂപ്പൺ മേടിച്ചു തന്നല്ലേ?
ചരക്ക് സ്നേഹമുള്ളവനാ
മോളെ. അവനെ നിനക്കറിയാത്തോണ്ടാ ഇങ്ങനെയൊക്കെ കാണിക്കുമെങ്കിലും അവൻ സ്നേഹമുള്ളവനാ മോളെ,
ഇപ്പൊ ഞാൻ ഓപ്പണിനാ, ഞാൻ ഓപ്പണിങ് ഡ്യൂട്ടിയാ നോക്കാം.
അവൻ, സ്നേഹമുള്ളവനാ മോളെ.
നിനക്കറിയാത്തോണ്ടാ. സ്ഥിരം സ്ഥിരം സ്ഥിരമാണ് രോഗം. കേർക്കോ പരുന്ത് വാസ്തുതോ അവിടെ നിൽക്കുന്നേ ഉള്ളു. ഇവനെ ഞാനിത് എന്തൊരു ഇവനാ ഇനിമിയുടെ ബഗ്ഗിയെടുത്ത് വരുമോ നീ?
ഇങ്ങനെ വണ്ടി കയറ്റി ഞാൻ കൊല്ലട്ടെ അവനെ.
വില്ലത്തെ അവരെ പോയി പിക്കിയോ?
ആ ബഗ്ഗിയുണ്ട്, ബഗ്ഗി. ആ ബഗ്ഗിയ.
ഇല്ല ഇല്ല, പോലെ പോലെ, ഞാൻ വരുന്നു ഞാൻ വരുന്നു വരുന്നു, എന്നെ കൂടെ കൊണ്ടു.
കാശൂട്ടൻ ജാതി കടിയേ
ഇതിന് ഇതിന് വീലില്ല, ഇതിന് വീലില്ല, ആരെങ്കിലും വാ.
വരുന്നുണ്ട് വരുന്നുണ്ട്, വില്ലത്തി വരുന്നുണ്ട്. എടാ ആ വീടില്ലാത്ത വണ്ടി കൊണ്ടുപോകണോ വില്ലത്തിലൂടെ പോണവരെ ഒരേ. പിന്നെ പിന്നെ എന്തിനു നീ ഇങ്ങനെ ഇങ്ങനെ വിളിച്ച് ഒപ്പിച്ചാവോ?
വേറെ ഒരു ഐഡിയ ഞാൻ പറയാം.
അവൻ ഇതിൽ വരുന്നതും ഓടി വരുന്നതും കണക്കായിരുന്നു. സത്യം.
ഞാൻ വേറൊരു ഐഡിയ പറയട്ടെ.
ആ
നമ്മള്
നമ്മള് എടാ
നമ്മുടെ തോക്കിലുണ്ടയുണ്ടല്ലോ, ആ ബുള്ളറ്റ് ഓടിച്ചു തരാം.
ആ മ്യൂട്ട് മ്യൂട്ട് ചെയ്യണേ, ബ്ലോക്ക് ചെയ്.
തങ്കച്ചിയുടെ ഓരോ കോമഡിയല്ല.
എങ്കച്ചേ എന്താ ചെയ്യണേ?
തങ്കമേ തങ്കമേ.
എടാ ഈ റിഡ്ജ് നിർത്തിയിട്ട് അമ്മക്ക് ഇവന്മാരെ അങ്ങ് പണിയാലോ.
അമ്മേ,
ഓ അടി കിട്ടി അടി കിട്ടി അടി കിട്ടി അടി കിട്ടി അടി കിട്ടി.
വാ വാ, ഇവിടെ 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 നിർത്ത് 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 നിർത്ത്.
കഴിവേറിയുടെ മോൻ എന്നെ അവ എന്നെ എടാ അവ അവ എന്നെ എടാ വണ്ടിയുടെ വണ്ടിയുടെ ബാക്കി തടി ബാക്കി തടി ബാക്കി തടി അടി.
താനെ അടിച്ച് തിരിച്ചു കൊടുത്തിട്ടേ പോകുന്നുള്ളൂ, അടിച്ച് തിരിച്ചു കൊടുത്തിട്ടേ പോകുന്നുള്ളൂ.
അയ്യോ
ബാക്കിന്നൊന്നും ഇല്ല.
എവിടെ നിന്നോ ഒരു അടി വന്നു.
ഇവിടെ ഓപ്പൺ അല്ലേ?
വാ വാ
പക്ഷെ
ഇല്ല ഇല്ല, അത് അത് ഫ്രണ്ടിൽ നിന്ന് തന്നെ.
പോ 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 വിട്ടോ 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 ജീവനും കൊണ്ട് ഓടിക്കോ. എവിടെ നിന്നോ അടി വരുന്നു, എവിടെ നിന്നോ അടി വന്നു. ചേട്ടാ പറ്റിയിരുന്നു.
വൈറ്റിന്
മോളിന്ന് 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 അടി മോളിന്ന് അടി മോളിന്ന് അടി. നിങ്ങളെ തിരിച്ചു വിട്ടോ.
കേറിക്കോ.
മോളെവിടെ?
ഓ കെണി മണിഞ്ഞ് വെച്ചിരിക്കുന്നവൻ. എടാ ഒരു അടി അവൻ്റെ തല അടിച്ച് പറ.
വില്ലൻ ബ്രോ, അതാ ഇവിടെ നിന്ന് ചവിട്ടി തന്ന ഈ
ഇച്ചിരി സോണോട്ട് പോയാൽ മതി.
വേണ്ട
കോമ്പൗണ്ടിൽ ഒരു നോ.
വേണ്ട സോണോട്ടാണ് സോണോട്ടാണ് വിട്ടോ വിട്ടോ.
വേണ്ട വേണ്ട.
അതോ മണ്ട മണ്ടക്കേറിയിരിക്കുന്നു മണ്ടക്കേറിയിരിക്കുന്നു.
വണ്ടി വണ്ടി ഇട്ട അവിടെ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുമോ ആരേലും?
ഈ വണ്ടി പറഞ്ഞു വണ്ടി പറഞ്ഞു.
വരുന്നു.
നിങ്ങൾ സ്മോക്ക് ഇട് സ്മോക്ക് ഇട്, ഞങ്ങളൊന്ന് പിക്ക് ചെയ്യാം.
ഈ-
ഓ വില്ല, ഞാൻ ചത്തു വില്ലൻ ബ്രോ.
ഇല്ല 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 ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല, ഞാൻ ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത് ഞാൻ നോക്കായി.
നീ എവിടെ ഓപ്പണി പോയാ? എവിടെ നീ?
ഇല്ല, ബാക്കിൽ നിന്ന് അടി വരുന്നു, ബാക്കിൽ നിന്ന് ബാക്കിൽ നിന്ന്.
ബാക്കി നടിയില്ലായിരുന്നു.
ഞങ്ങളെ വേറെ എവിടെയും കൊണ്ട് നിർത്തിയിട്ട് അടിക്കാൻ നോക്കാം.
ഉണ്ട് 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 ഉണ്ട്.
വെയിറ്റ്.
ഇല്ല ഇല്ല, ഞാൻ കവറില്ല. എന്നെ ഒന്ന് വന്ന് കുത്തിക്കാവടാ, ഒന്ന് കുത്തിക്കാവടാ നമുക്ക്.
ആ നില്ല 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 നില്ല, നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഉപകാരം ഞാൻ പറഞ്ഞു തരാം. വെയിറ്റ് വെയിറ്റ് മാറിയിട്ട്
ഈ വണ്ടി വണ്ടി
വില്ലൻ ബ്രോ ലോങ്ങിന്ന് അടിക്കുന്നു വില്ലൻ ബ്രോ.
ഏടാ ഇതാ.
ചിപ്പിട് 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 റെക്കോർഡ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല വില്ലൻ ബ്രോക്ക്, അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂല.
മിസ് പട്ടിയോ ഇവനായിരുന്നല്ലേ പട്ടീനെ ഞാൻ.
മിസ്റ്റിംഗ് അല്ലേ? മിസ്റ്റിങ്
എന്റെ അവസ്ഥ നോക്കണേടാ എന്റെ.
അല്ല ഹെൽമെറ്റ് കണ്ടായികളെ ഇങ്ങനെ രക്ഷപ്പെട്ടോ, ഇങ്ങനെ കൊല്ലൂല.
ഞാൻ എന്തിനാ?
അതെന്താന്നറിയാവാ?
അല്ല അല്ല അതൊരു തിയറിയാണ് ഞാൻ പറഞ്ഞെടുത്തത്. നിങ്ങൾ
അത് പക്ഷെ
കൊടുക്കും വില്ലൻ ബ്രോ അവന്.
എവിടെ മാർക്ക്?
പോയോ പോയി അവിടെ നിന്ന് മാറി.
എന്നാ പട്ടി.
എന്റെ ആളിയാ, ഞാൻ മാത്രം ഇങ്ങനെ വെല്ലം ബ്രോ എന്റെ പെട്ടി. നൈസ് ഷോട്ട്.
കിടക്കവിടെ കിടക്കവിടെ.
ഒരു ഷോട്ട് ഒരു ഷോട്ട്
ആരാന്ന് വിചാരിച്ചേ?
ഒരു ഷോട്ട് ഒരു ഷോട്ട് അടി അടി ഒരു ഷോട്ട് ഒരു ഷോട്ട് ഒരു ഷോട്ട് വില്ലത്തി
ഇവിടെ ഇവിടെ അമ്മുക്കുട്ടി ഇവിടെ ഇവിടെ നോക്ക്.
എവിടെ എവിടെ?
ഒറ്റ ഷോട്ട് ഇവിടെ എന്റെ എല്ലോ മാർക്ക്.
ഗ്രീൻ മാർക്ക് അമ്മുക്കുട്ടിയുടെ സൈഡിലുണ്ട്.
എനിക്ക് കാണാൻ പറ്റത്തില്ല, എനിക്ക് കാണാൻ പറ്റത്തില്ല അവനെ.
വില്ലം ബ്രോ എന്റെ പെട്ടിന്ന് ഇതിട്.
അയ്യോ
എടുത്തിട്ടുണ്ട്.
അടുത്ത ഓടി വരുന്നു.
ക്രോസ് ചെയ്തു.
ഹെൽമെറ്റ് പോയി. സോൺ വരും സോൺ വരുന്നു. പോണം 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 വില്ലത്തി സോൺ വരുന്നു.
എനിക്ക് വണ്ടിയില്ല.
വണ്ടിയുണ്ട്, വാ വാ വണ്ടിയുണ്ട്. വണ്ടി ഇല്ലെന്നും പറഞ്ഞ് ഇരിക്കുകയാണ് അവിടെ കളവാ. ഇങ്ങോട്ട് വാ.
നിങ്ങൾ ഈ സോൺ ടിപ്പിലുള്ള റീകോളിൽ പോവാ, നേരെ പോയാ ചിലപ്പോ എന്നെ കിട്ടും.
പിന്നെ എനിക്ക് കിട്ടുന്ന കാര്യം ചിപ്പുണ്ടാ? ആ അത് പറ്റും അത് പറ്റും അത് പറ്റും അത് ട്രിക്കോള് പറ്റും.
ആ ഉണ്ട്. ഓ വില്ലംബ്രോ ചത്തു, വില്ലംബ്രോ ചത്തു.
വില്ലത്തി പെട്ടെന്ന് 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 പെട്ടെന്ന്.
എന്റെ അമ്മോ, ഹീൽ ഹീലാണ്ട് വരത്തില്ല. നിങ്ങൾ ഹീൽ ചെയ്തു, ഒന്നുകൂടെ ഹീൽ ചെയ്തു നിങ്ങൾ. ഞാൻ ഇപ്പൊ തന്നെ വരാം.
നമുക്ക് ഇനി ഹീലടിക്കാനായിട്ട് എൻ്റെ ബാൻഡേജ് കുത്തിയിരിക്കുന്നു. വാ. ഞാൻ പക്ഷെ വണ്ടിയിൽ ഇരുന്ന് ചാവും കേട്ടോ, അത് വേറെ കാര്യം. കാരണം എൻ്റെ ഒരു ഇതില്ല.
എന്താ അവസ്ഥ നോക്കണടാ, ഇങ്ങനൊക്കെ എങ്ങനെ ഒരാൾക്ക് ചാവാൻ പറ്റുന്നു?
ഇതൊക്കെ വണ്ടി ഉണ്ടാവും. അവരുന്ന് അടിക്കുന്നുണ്ടോ ഇപ്പോഴും? അവൻ സോണിക് കയറാനല്ല, അവൻ എന്നെ അടിക്കണം അവന്.
ആ സോണിന്റെ തോന്നില്ല.
അവൻ്റെ
പക്ഷെ അവന്റെ വണ്ടി പൊട്ടിച്ചിട്ട് വരായിരുന്നു.
ആ ഒരു പറ കൂടെ ഇനിയുള്ളൂ. രക്ഷപ്പെടുക.
ഓ പറഞ്ഞു.
എന്തൊരു ഇതൊക്കെ ഇതൊക്കെ റോഡിന്റെ മേളിൽ എന്തൊരു ബമ്പ് പണിഞ്ഞു വെച്ചിരിക്കുന്നു മനോഹരിയുടെ.
ആ പാത്തി കൂടെ നേരെ അങ്ങ് പോയാ മതി. അയ്യോ, ദേ അവിടെ കുടുംബം ചത്തു.
ഇല്ലടാ
ഒരു ഒരു കുടുംബം അവിടെ മൊത്തത്തിൽ തീർന്ന്.
നോക്കട്ടെ എടാ, വെയിറ്റ്.
മോങ്കോയിറ്റ് ബ്ലോക്സ്.
ഇവനെ പൊക്കാൻ പറ്റുമെന്ന് നോക്കൂല. ഇവിടെ ആള് കാണുമോ?
ആളൊന്നും ഇല്ല തിരക്കെ, കൊണ്ട് കുത്തു തിരക്കേ.
ഇവിടെ നോക്കാം, നോക്കാം.
ഒന്ന് വില്ലത്തി വിട്ടു ഓടക്കുന്നുണ്ടോ? അതോ വണ്ടി കിടക്കുന്നുണ്ടോ അവിടെ?
എവിടെ?
കളർഫുൾ വണ്ടി.
അയ്യോ അവിടെ ആളുണ്ട്.
ഹെൽമറ്റും ഇല്ല, സാമാനവും ഇല്ല, ഒന്നുമില്ല.
ആ അവിടെ അങ്ങ് കുത്തിച്ച് അവനെ അങ്ങ് എടുത്താലോ.
നല്ലൊരു സോണ്. നോക്കി നോക്കി മലയുടെ മുകളിലോട്ടോ.
ഇല്ലെന്ന് തോന്നുന്നു, അവന്മാര് പോയെന്ന് തോന്നുന്നു.
വാ വാ വാ, കയറി കയറി കയറി.
എടാ
നക്കൂല, നടക്കൂല. ഇവിടെ റെക്കോർഡ് നടക്കൂട്ടാ.
ജസ്റ്റ് ആ പരച്ചോട് ആ പരച്ചോടൊന്ന് പോയി നോക്കാമെങ്കിൽ അടി കിട്ടുമ്പോ അറിയാം.
നടക്കോടാ. ഒന്ന് ഒന്ന് വിചാരിച്ചാ നടക്കും സരക്കെ, ഒന്ന് വിചാരിച്ചാ നടക്കും സരക്കെ.
അതെനിക്കത് പറ്റുന്നില്ല, വിചാരിക്കാനുള്ള കഴിവ് കിട്ടുന്നില്ലടാ. എടാ എന്തൊരു പരശടാ നീ.
ഒന്ന് വിചാരിച്ച ഒന്നും ആരും ഇല്ലായിരുന്നു, ആരും ആരും ഇല്ലായിരുന്നു.
ചാവായി. ഒന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ തലേ ഒന്ന് വിചാരിച്ചോണ്ട് വേണ്ട.
എന്നെ ആരും ഇല്ലായിരുന്നു. എടാ ആരും ഇല്ലായിരുന്നു എപ്പോഴും എന്നെ വിളിക്കാളി, എപ്പോഴും എന്നെ വിളിക്കാളിയാ.
എടാ നിന്റെ മുതുപ്രാക്കാണ്, നിന്റെ മുതുപ്രാക്ക്.
ആരും ഇല്ലളിയാ, ആരും ഇല്ല. ഇപ്പോഴും നിനക്ക് എന്നെ വിളിക്കാം.
ഏ ബിരിയാണിയാണ്.
ഞാൻ ചത്ത്.
ഓ ഇപ്പൊ ചത്തേനെ കേട്ടാ സാറേ, ഇപ്പൊ ചത്തേനെ.
ഞാനാ
ആ
ഒരു കാര്യം പറയട്ടെ,
ഓ
ഹെൽമെറ്റ് ഇല്ല.
പെട്രോൾ തീർന്നാ?
പെട്രോൾ തീർന്ന്, പെട്രോൾ തീർന്നുണ്ടല്ലോ ഞാൻ ഓടുന്നത്.
വില്ലൻ ബ്രോ വില്ലൻ ബ്രോ വില്ലൻ ബ്രോ പോയി റീകോൾ ചെയ്തിട്ടോ വില്ലൻ ബ്രോ എന്നെ. അവിടെ ഇഷ്ടം പോലെ കാറുണ്ട് വില്ലൻ ബ്രോ, ഒന്ന് പോയി വിട്ടോ വില്ലൻ ബ്രോ, ഒന്ന് വില്ലൻ പോയിട്ടോ പ്രശ്നമുണ്ട് വില്ലൻ ബ്രോ, ഒന്ന് പോയിട്ടോ വില്ലൻ ബ്രോ.
പുല്ലത്തി പോലെ പുല്ലത്തി പോലെ ഇവ കള്ളനാണ്, ഇവ അവിടെ അടുത്ത് ചിരിക്കാണ്.
വില്ലൻ ബ്രോ പറ്റും വില്ലൻ ബ്രോ, പറ്റും വില്ലൻ ബ്രോ, ആരുമില്ല അവിടെ വില്ലൻ ബ്രോ, സത്യമായിട്ടും പോയിട്ടോ വില്ലൻ ബ്രോ, അവിടെ കാറും കിടപ്പുണ്ട്, പോയിട്ട് ചിന്തിക്കാൻ സമയമില്ല വില്ലൻ ബ്രോ, ചിന്തിക്കാൻ സമയമില്ല, ചില കാര്യങ്ങൾ പെട്ടെന്ന് ഡിസൈഡ് ചെയ്യണം, ചിന്തിക്കാൻ സമയമില്ല വില്ലൻ ബ്രോ, പെട്ടെന്ന്
എടാ അവിടെ ഒരു വണ്ടി കിടക്കുന്നത് കണ്ടില്ലേ, അത് എരുമീടിയാണ്. പെട്ടെന്ന് തന്നെ പറ്റൂലെന്നൊക്കെ പറയടാ.
നായ എന്നെ കൊല്ലിപ്പിക്കാൻ കൊണ്ടുപോടാ.
വില്ലൻ ബ്രോ. ഞാൻ പെട്ടെന്ന് വരാം, ഞാൻ പെട്ടെന്ന് ഉ- ഉറപ്പ്. ഇത് ഇത് എന്നെ ഒന്ന് റീകോൾ ഞെക്കിയാ നിങ്ങൾ ഞെക്കിയാ ഇത്. ഓ ഓ വില്ലൻ ബ്രോ നിങ്ങളെ ചത്ത് കേട്ടോ, അമ്പത് സെക്കൻഡ് കൂടെ ഉള്ളൂ.
ശവമാണ് കിടക്കുന്നത്.
അയ്യോ
ആ ഇവിടെ ഒരുത്ത ഉണ്ടാ ഇല്ലത്തി, ഇവിടെ ആളുണ്ട്.
നമ്മള്
എന്തായാലാണെ ഹെൽമറ്റും ഇല്ല. അതോ എന്തൊരു കൊണക്കറി എടുത്താ വേറെ.
അയ്യോ ഞാൻ ഞാൻ കുഴി തിരക്ക് ഞാൻ ചത്തേട്ടാ. അയ്യോ എന്നെ ഒന്ന് കവർ ചെയ്യോ, എന്നെ ഒന്ന്.
നീ നീ എന്താ വെച്ചാ ചെയ്തോ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാ ഞാൻ എത്തൂല.
വില്ലൻ ബ്രോ ഈ വണ്ടി എടുത്ത് ചുമ്മാ പോവാം നിങ്ങക്ക് സോണി. വില്ലൻ ബ്രോ കുറച്ച് സ്പീഡ് പോ, കുറച്ച് സ്പീഡ് പോ, സ്പീഡ് പോ, സ്പീഡ് പോ.
ഇത് ഇതിൽ കൂടുതൽ സ്പീഡില്ല.
പോയി കളയടി, വീഴല്ലേ.
ഒരുത്തനൂടെ ഉള്ളു, ഒരുത്തനൂടെ ഉള്ളു, രണ്ടുപേരേ ഉള്ളു അവര്.
ഈ പിഴച്ച സാമാനം ഇത് എങ്ങനെ ലോട്ടാസി കിടന്നത് ഇതിപ്പം?
Okay, thank you, thank you so much.
കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഹീൽ കണ്ടേ ഞാൻ വരത്തില്ലേ?
പൊന്നു പൊന്നു.
ഇല്ല ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്.
കഴിഞ്ഞ കഴിഞ്ഞല്ലേ?
ആ കഴിഞ്ഞു. അയ്യോ, ഇല്ലില്ല കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ് കഴിഞ്ഞ്.
ഒരുത്തരുടെ ഉണ്ട്, ഒരുത്തരുടെ ഉണ്ട്.
സോറി. ദോ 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 അവൻ ഓടിപ്പോണ് ഓടിപ്പോണ് ഗ്രീൻ മാർക്ക്.
എടി എന്നെ ഇവിടെ എടുത്തിട്ട് അടിക്കുന്നട്ടാ. ഞാൻ ഇവിടെ സ്മോക്കിന്റെ അകത്ത് കിടന്ന് തയ്യാത്തൊക്കെ തയ്യാ നോക്കണ്ട.
ആ
അപ്പൊ താഴോ താഴോ താഴോ.
എന്നിട്ട് എന്നെ ഒന്ന് കവർ ചെയ്യോ, ഞാൻ അല്ലേ ചത്ത്. വണ്ടിയിൽ പെട്രോൾ ഉണ്ടോ അതില്?
ഒറ്റ മിനിറ്റ് ഞാൻ കവർ ഇട്ട് ആ ഉണ്ട് ഉണ്ട്, ഞാൻ വേറെ വണ്ടി, പുതിയ വണ്ടി, ഫ്രഷ് വണ്ടി.
എന്റെ പെട്ടിയുണ്ട് ഇവിടെ വാതിക്കല്.
ഇല്ലത്തി സ്മോക്ക് ഇട്ടാ ഇതിൽ കൊണ്ട് നിർത്താൻ പറ്റും. ഞങ്ങോട്ട് സ്മോക്ക് ഇട്ടുതരാം.
വില്ലൻ ബ്രോ വില്ലൻ ബ്രോ ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
ഇതാരാ ഇത്?
ആ
ഇവനെ
എന്റെ അമ്മേ, എന്റെ അമ്മേ,
എന്നെ അവരെ പൊക്കല്ല, അവരെ പൊക്കണ്ട, വാ.
എടാ ഇവന്റെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
അമ്മയില്ല പൊന്ന.
എടാ
പുഷ് വരുന്നേ, പുഷ് വരുന്നേ, രക്ഷിക്കണേ.
പൊക്ക് വില്ലൻ ബ്രോ,
എന്ത് രക്ഷിക്കാൻ ഞാൻ? ഞാൻ ആര്?
പൊക്ക് വില്ലൻ ബ്രോ,
ഞാൻ സൂപ്പർമാനാ നിങ്ങളെ രക്ഷിക്കാൻ? ഓ സ്മോക്കും ഇല്ല ഒന്നുമില്ല.
എന്നെ പൊക്കിയത് തോളത്ത്
ഒരു സ്മോക്കേൽ ഇട്ടുതരുമോ? ഒരു സ്മോക്കേൽ ഇട്ടുതരുമോ?
സ്മോക്കില്ല എനിക്ക്.
ഇറങ്ങട്ടെ, ഓരോ റീകോൾ ചെയ്യാൻ പോലെ ഞാൻ പറഞ്ഞ നിങ്ങളാ.
വില്ലൻ ബ്രോ ഒരു ഒരു കിറ്റ് ഒരു തോക്ക് കാറിന്റെ തന്നാ മതി, ഞാൻ അടിച്ചോളാം.
എന്നെ ഒരുത്ത അടിക്കുന്നേ.
ഒരു കിറ്റ് ഒരു തോക്കും.
ആകെ നിനക്ക് ഞാൻ ഏറെ തരാം.
ഇല്ല ഇല്ല, ആ എന്നാ, ഏ, നിക്ക് നിക്ക് നിക്ക്.
എല്ലാ സെറ്റിങ്സും ഉണ്ട് അതിനകത്ത്, എല്ലാം എടുത്ത് യൂസ് ചെയ്തു.
എന്നെ ഒന്ന് എന്നെ എന്നെ ഒന്ന് സ്മോക്ക് ഇട്ട് രക്ഷിക്കോ.
ബാഗ് കൂടെ ബാഗ് കൂടെ ബാഗ് കൂടെ ബാഗ് കൂടെ ബാഗ് കൂടെ.
എന്തേലും ഒന്ന് ചെയ്യുമായിരിക്കും വേണ്ടി കളവാ അതുകള്.
കിട്ടുക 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 ബാഗ് കിട്ടുക, അല്ലെങ്കിൽ എനിക്ക് സർവേ ചെയ്യാൻ പറ്റില്ല.
ഈ ഈ എരള കെട്ടവരെ എന്തിനിപ്പോ റിവൈവ് ചെയ്തത് നിങ്ങൾ? നിങ്ങൾക്ക് വല്ല ആവശ്യം ഉണ്ടായിരുന്ന?
എടാ എനിക്ക് വയ്യ, ഞാൻ ചത്ത്.
ആ ആ ഞാൻ ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത്. ഒരു സ്മോക്കേലും ഇട്ടാരോ?
എന്റെ സ്മോക്കും ഇല്ല, ഒരു തേങ്ങയില്ല, ഞാൻ ചത്തടാ.
എന്നതോ ഒരുത്ത ഇരുന്ന് അടിക്കുന്നു ഇവിടെ. ഒന്ന് രക്ഷീര്, എന്തിനൊക്കെ ചെയ് പ്ലീസ്.
എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്റെ ഹെൽത്ത് കിറ്റും പോയി, ഇവന് കൊടുത്ത്.
എന്നാ പോയി വെടിയേരി. വണ്ടിയും പിടിച്ച് വരുന്നൊരു കോണാ പറയൻ. എടാ വരലടാ വരലടാ പോടാ.
ആരാ പുഷ് വരുന്ന?
അതാ അവനേലോടി അവനേലോടി.
വില്ലൻ ബ്രോ നിങ്ങൾ ഏറെ കളിച്ചു വില്ലൻ ബ്രോ. എന്നാ എന്നാ ഞാൻ പറഞ്ഞേക്ക്. എന്നാ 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 ആ ഇത് കാർണേറ്റ് കാർണേറ്റ്
എടാ പട്ടി, നീ പുഴുത്ത്
ഭാഗ്യടാ.
ബാഗ്
ചാവടാ പുഴുത്ത് ചാവടാ നീ എന്നെ അടിക്കുന്നവന്.
ആ സ്കോപ്പ് കൊടുത്തോ.
ഓ ആശം പിടിക്കാൻ എനിക്ക്
എടാ ഒരുത്ത ഒരുത്ത എടാ ഒന്നടി ഇവനടി. ആ കഴിഞ്ഞു അവൻ കഴിഞ്ഞു. ഇനി ഒരുത്തരേ ഉള്ളൂ ഒരുത്തരേ ഉള്ളൂ ഒരുത്തരേ ഉള്ളൂ ഒരുത്തരേ ഉള്ളൂ. നമ്മളെ ഫ്രണ്ടിൽ നമ്മളെ ഫ്രണ്ടിൽ വരുത്താ നമ്മളെ ഫ്രണ്ടിൽ വരുത്താൻ.
ഒരുത്തനേ ഉള്ളു.
ഫ്രണ്ട് എന്ന് പറഞ്ഞ എവിടെ
എന്റെ ഫ്രണ്ടിൽ എനിക്ക് മറക്കാൻ പറ്റൂല, എന്നെ അടിക്കുമോ, എന്നെ നോക്കിയിരിക്കുകയാണ്.
North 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 north
North north north north west north west correct north വെസ്റ്റിൽ. നിങ്ങൾ സോണിക്കർ, നിങ്ങൾ പോയി സോണിക്കർ, നിങ്ങൾ പോയി സോണിക്കർ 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 ഇരുന്നാ ഇവ ഇറങ്ങുമ്പോ ഞാൻ പറയാം. ഈ പട്ടി ഇന്നെ ഇറങ്ങട്ടെ ഇവന്റെ ചെക്കടവ വരട്ടെ
അയ്യോ വണ്ടി അടിച്ചാത്തേ ഞാൻ.
എവിടെ?
ഒരു ഗുണം.
ഞാൻ ഞാനൊരു ഡീകോയ് ആയിട്ട് ഫ്രണ്ടിൽ പോവാ, നിങ്ങൾ അടിച്ചോ അവനെ.
north west north
എടാ നീ എവിടെയും പോണ്ട, നീ ഒന്ന്
ഇവൻ ഇവൻ എവിടെയാന്ന് പറയോ? എവിടെയാന്നൊന്ന് പറഞ്ഞാ മതി.
north west north west.
ഇവിടെ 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 ആണ്ടെ ഈ മാർക്ക് കണ്ട, എന്റെ മഞ്ഞ മാർക്ക് കാണാമോ? ആ സൈഡ് ആ സൈഡ്. എടാ എന്നെ അടിക്കുന്നടാ. അതോ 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 ഇവിടെ ഇവിടെ കറക്റ്റ് ഇവിടെ. ഇതിന്റെ ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് കറക്റ്റ് ഇതിന്റെ അകത്ത്. ഈ പട്ടീനെ ഉണ്ടല്ലേ അവനോ ഞാൻ.
അവൻ സോണി കയറണ എനിക്കൊന്ന് കാണണം.
ആ സ്മോക്കർ ചെയ്യുന്നു സ്മോക്കർ ചെയ്യുന്നു സ്മോക്കർ ചെയ്യുന്നു.
ആ സ്മോക്ക് എറിയട്ടെ, പിന്നെ ചരിത്രമാണ് ഇനി സംഭവിക്കാൻ പോണത്.
ചാവടാ ചാവടാ ചാവടാ.
Chicken let's go.
Five
നിന്നെ ഉണ്ടല്ലോ ഞാൻ മിണ്ടരുത്, നീ മിണ്ടരുത് ചേട്ടാ.
each five star each each five star do nothing.
സത്യം.
എടാ ഞാൻ ഒരു കില്ലുണ്ടാ, ഒരു കില്ലുണ്ട് വില്ലൻ ബ്രോ എനിക്ക്.
നീ എന്താ ഇതിനകത്ത്? അത് എപ്പോഴാന്നറിയോ നീ ആ ഫ്ലൈറ്റിൽ നിന്ന് ആരെ കൊന്നതാ? ഫ്ലൈറ്റില്. അതെനിക്കറിയോ?
എനിക്കൊരു കില്ലുണ്ട് എനിക്ക്. എന്തിനു നിങ്ങൾ പറയുന്നേ? ആ റീകോളിലാ DINNER കിട്ടിയത് സത്യം. കണ്ട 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 കണ്ട.
എന്തര് എടാ പോടാ ഇറങ്ങി.
എടാ ആ റീകോളിലാണ് DINNER കിട്ടിയത്.
എടാ അവനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയില്ല, അതറിയാ നിനക്ക് അവിടെ.
അവിടെ ഞാൻ അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് കിടന്ന് മറ്റേ സ്മോക്ക് ഇടുന്ന എന്നിട്ട് അങ്ങേരെ അടുത്ത് പറയണ്ടേ അവരുടെ അടുത്ത് സപ്പോർട്ട് ചെയ്യ്. എന്നെ കൊണ്ട് പറ്റുന്നില്ലടാ ഇപ്പോഴത്.
എടാ ഞാനവിടെ പെട്ട്.
നിങ്ങൾ എന്തര പെട്ടെന്ന്
ഇങ്ങേരുടെ സ്നൈപ്പർ നൂറ്റി അറുപത്തി ആറ് ഡാമേജ്. വിഷയം വിഷയം വിഷയം. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇങ്ങേരടുത്ത് ആ സ്നൈപ്പർ തരാൻ പറഞ്ഞപ്പോഴത്തേന് ഷഡ്ഡിയും കോണാനും വരെ ഊരി അവിടെ ഇട്ട്. ഞാൻ എന്തിനു ചെയ്യാ? അന്ന് നിങ്ങൾ കെ ആർ വെച്ച് കളിച്ചാ പോരെ. ഞാൻ സ്നൈപ്പർ
ആടാ ഞാൻ ആ സോൺ ഔട്ടിൽ പോയി നിന്നെ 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 റീകോൾ ചെയ്യാൻ ഞാൻ കേക്കണോ ഇത് ഞാൻ കേട്ടാ?
സത്യം നിങ്ങളടുത്ത് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞ പിന്നെ റീകോൾ ചെയ്യണ്ട എന്റെ കൂടെ കളി എന്ന് പറഞ്ഞപ്പോ അങ്ങേർക്ക് അത് പറ്റൂല.
സത്യാണ്.
അത് വിഷയം റീകോൾ ആയിരുന്നില്ല ബ്രോ, ഒന്നും പറയാനില്ല. സീരിയസ്ലി
എന്ത് ഉപയോഗമാണ് അത്? എന്താണ് ഉപയോഗം എന്നോട് പറയോ?
വിഷയം റീകോൾ ആയിരുന്നു അവിടെ ആ കളി.
നീ നീ സോണില് വന്ന് നിന്നെ ഞാൻ പിന്നെ revive ചെയ്ത്.
ഓഹോ പറഞ്ഞു അവൻ പറഞ്ഞേട്ടാ. ആ റീകോൾ ആണ് DINNER കിട്ടി. അപ്പൊ വില്ലത്തി വരാൻ ലേറ്റായി, അങ്ങനെ വണ്ടി കിട്ടി, അങ്ങനെയാണ് സോൺ കയറിയ ഫുൾ റീകോൾ ആണ്. എന്നെ വണ്ടിയിലിരുത്തിയാണാ സോണി കൊണ്ടുപോയത്?
ആടാ കിടിലോടാ.
എന്നെ വണ്ടിയിലിരുത്തിയാണല്ലേ സോണി കൊണ്ടുപോയത്?
അത് ഞാൻ പറഞ്ഞില്ല വി- വില്ലൻ ബ്രോ ആ വണ്ടി വണ്ടി എടുത്തത് വണ്ടി എടുത്തതായിരുന്നു villain bro game changing moment.
ഇവർ രണ്ടുപേരും കൂടി വണ്ടി കിടന്ന് കറങ്ങായിരുന്നു, വണ്ടി കിടന്ന് കറങ്ങായിരുന്നു ഇവര്. വണ്ടി വണ്ടി പോ പോ പോ.
എന്റെ അമ്മ, കിട്ടില്ല കളി, കിട്ടില്ല. ഓ, അളിയാ വിഷയം.